ദൈവമാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പേര് അഞ്ജലി. ഞാൻ വയനാട് പടിഞ്ഞാറത്തറയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് എൻ്റെ മമ്മിയാണ്. മമ്മി ഉടമ്പടി എടുത്തതിന് ശേഷം ഒരാഴ്ച ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന, ആ സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് പ്രാർത്ഥിച്ച് എൻ്റെ മോളുടെ നാവിൽ ഉടമ്പടി തൈലവും ഉപ്പും പുരട്ടുമായിരുന്നു. രണ്ട് വയസ്സായിട്ടും അവൾ സംസാരിക്കില്ലായിരുന്നു. അമ്മ എന്ന് പോലും ഉച്ചരിച്ചിട്ടില്ല. എന്നെ അമ്മ എന്ന് വിളിക്കാത്തത് കൊണ്ട് എനിക്ക് വളരെ സങ്കടമായിരുന്നു. പക്ഷേ ഉടമ്പടി നിയോഗത്തിൽ അത് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആദ്യ ആ ഒരാഴ്ചയ്ക്ക് ശേഷം എൻ്റെ കുഞ്ഞ് അമ്മ എന്ന് തന്നെ വിളിക്കുകയും പിന്നീട് അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ അവൾ എല്ലാ വാക്കുകളും സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു. അതാണ് എനിക്ക് ആദ്യമായിട്ട് അമ്മ തന്ന അനുഗ്രഹം. അതിനുശേഷം ഞാനും വന്ന് ഉടമ്പടി എടുത്തു. പിന്നീട് ഞങ്ങൾക്ക് മുപ്പത്തി അഞ്ച് വർഷമായിട്ട് വീടില്ലായിരുന്നു. അത് ക്വാർട്ടേഴ്സിലായിരുന്നു അത്രയും കാലവും താമസിച്ചിരുന്നത്. ഒരു വീട് വെക്കണം എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരാഗ്രഹം തന്നെയായിരുന്നു. ഒരു ചെറിയ വീടെങ്കിലും വെച്ച് കിട്ടണമേ മാതാവേ എന്ന് വീണ്ടും ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടി ഉടമ്പടിയുടെ നേർച്ച വസ്തുവായിട്ടുള്ള ഉപ്പ് ഞങ്ങൾ അവിടെ കൊണ്ട് വിതറി, സ്ഥലത്ത് കൊണ്ട് വിതറി. അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. ഒരുമിച്ച് തന്നെ ഞങ്ങൾ ഒരുമിച്ച് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. അങ്ങനെ പിന്നെ വീടിന് ഞങ്ങൾക്ക് ഒരു ചിട്ടി പിടിക്കാൻ സാധിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ വീടിൻ്റെ പണി തീർക്കാൻ സാധിക്കുകയും ചെയ്തു. ചെറിയ വീടെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടും മാതാവ് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ സഹായിച്ചു. ഇനി അത് മാത്രമല്ല, ഞാൻ ബി എഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നാല് വർഷം ആയി ജോലിയില്ലാതെ. അപ്പോൾ ആ അതിനിടയ്ക്ക് ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ പി എസ് സി എക്സാം എഴുതിയിരുന്നു. യു പി എസ് സി എഴുതി. യു പി എസ് സി എഴുതിയതിൽ എനിക്ക് റാങ്ക് ഇരുപത്തിനാല് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോയിൻമെൻറ്റ് നടക്കുന്നതിന് കാലതാമസം നേരിടുമായിരുന്നു. അത് എന്ത് ചെയ്താൽ അവിടെ നിന്ന് കിട്ടുന്നില്ല. കുറേ ഞങ്ങൾ പിന്നെ പോവുകയും ഇതിന് വേണ്ടിയിട്ട് നടക്കുകയൊക്കെ ചെയ്തു. എന്തുകൊണ്ടാണ് ഇത് വൈകുന്നത് എന്നുള്ള രീതിയിൽ ഞങ്ങൾ കുറേ അന്വേഷിച്ചു. ഞങ്ങളൊരു പത്ത് പേരുണ്ടായിരുന്നു. പക്ഷേ അപ്പോയിൻമെൻറ്റ് എന്ത് ചെയ്താൽ വരുന്നില്ലായിരുന്നു. ആ സമയത്താണ് ഞാനത് ഒമ്പതാം മാസമാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഏറ്റവും അടുത്തുള്ള സ്കൂളിൽ കിട്ടണമെന്നും കൂടി ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ സമയം വരെ അങ്ങനെ ഒരു അടുത്തുള്ള സ്കൂൾ ഒരു ഓപ്ഷൻ വെക്കാൻ വരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മൂന്ന് മാസം കൃത്യം നവംബറിൽ നവംബർ പതിമൂന്നിന് എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ ലഭിച്ചു. അത് ഏറ്റവും അടുത്ത അരമണിക്കൂർ എനിക്ക് സ്കൂളിലേക്ക് പോകാനുള്ളൂ, അരമണിക്കൂർ സ്കൂളിലേക്ക് പോകാനേ ഉള്ളൂ. ഗവൺമെൻറ് ജോലി തന്നെ എനിക്ക് മാതാവ് നൽകി അനുഗ്രഹിച്ചു.
ആ, അതുപോലെ എൻ്റെ മമ്മി, ആ, മമ്മിക്ക് തൊണ്ടയിൽ ചെറിയ ശബ്ദത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഏഴ് വർഷങ്ങളായിട്ട് ആ ഒരു ശബ്ദത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ആ, അത് വലിയ കാര്യമാക്കിയിട്ടില്ല. ആ, അതിനുശേഷം ഇവിടെ ഉടമ്പടി എടുത്ത് ഉടമ്പടി വന്ന് പുതുക്കിയതിന് ശേഷം, ആദ്യത്തെ പുതുക്കലിന് ശേഷം ആ, മമ്മി ആ, ഒരു വൈദ്യനെ കാണാൻ, ഒരു സുഹൃത്ത് പറഞ്ഞിട്ടൊരു വൈദ്യനെ കാണാൻ ഇട വന്നു. അങ്ങനെ വൈദ്യൻ ആ, വൈദ്യൻ പറഞ്ഞു, ആ ഏ, തൊണ്ടയൊന്ന് പോയിട്ട് സ്കാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആ, മമ്മി സ്കാൻ ചെയ്തു. അപ്പോൾ നൊഡ്യൂൾസ് ഉണ്ടെന്ന് കണ്ടു. ആ, ഈ നൊഡ്യൂൾസ് ക്യാൻസറസ് ആവാനുള്ള പെർസെൻറ്റേജ്, അതായത് ഫോർത്ത് സ്റ്റേജ് ആണെന്നാണ് കണ്ടത്. അപ്പോൾ ഇതനുസരിച്ച് പിന്നെ മമ്മീനോട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഓപ്പറേഷൻ നടത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞങ്ങൾ ഓപ്പറേഷൻ നടത്തി. അതിനുശേഷം ബയോപ്സിക്ക് സാമ്പിൾ അയക്കുന്ന സമയത്ത് ആ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം ആ സാമ്പിളിൽ പുരട്ടിയിട്ടാണ് ഞങ്ങളത് അയച്ചത്. റിസൾട്ട് വന്നപ്പം ക്യാൻസറസ് അല്ല എന്നുള്ള റിസൾട്ടാണ് കിട്ടിയത്. അതുപോലെ ബി എഡ് പാസ്സായി, രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസ്സായി. സെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്തിട്ടില്ലായിരുന്നു. ആ, എല്ലാ പ്രാവശ്യവും പഠിക്കും, എഴുതും. അങ്ങനെ ഏഴ് തവണ ഞാൻ സെറ്റ് എഴുതി. സെറ്റ് എഴുതി എന്ന് പറഞ്ഞാൽ ഞാൻ ഓൺലൈൻ കോച്ചിങ് പോയി, ഓൺലൈൻ കോഴ്സിന് ചേർന്നു. അതിനുശേഷം രണ്ട് പ്രാവശ്യം ഓൺലൈൻ കോഴ്സിന് ചേർന്നു. രണ്ട് തവണയും ഓൺലൈൻ കോഴ്സ് അറ്റൻഡ് ചെയ്യുകയും എഴുതുകയും ചെയ്തു. അതിന് മുന്നേ ഉള്ള പ്രാവശ്യമല്ല ഞാൻ തനിയെ പഠിക്കുകയും എഴുതുകയും ചെയ്തു. എന്നിട്ടൊന്നും എനിക്ക് സെറ്റ് എക്സാം ലഭിച്ചില്ല. ഇവിടെ വന്ന് ആദ്യത്തെ ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ രണ്ടാമത് പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ കാശുരൂപം, മാതാവിൻ്റെ കാശുരൂപം കരുതിയിരുന്നു. ഞാൻ അത് ഒരു കയ്യിൽ നിന്ന് വിട്ടില്ല. മറ്റേ കയ്യിൽ പേനയും ആ, മറു കയ്യിൽ കാശുരൂപം മുറുക്കി പിടിച്ച് തന്നെയാണ് ഞാൻ എക്സാം മുഴുവൻ എഴുതി തീർത്തത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ, രണ്ട് സെക്ഷൻ ഉണ്ട്, രാവിലത്തെ പാർട്ടും ആ, ഉച്ച കഴിഞ്ഞുള്ള പാർട്ടും. ഇതിന് രണ്ടിനും ഞാൻ ആ കാശുരൂപം കൈവിട്ടിട്ടില്ല. ആ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും കാശുരൂപം ഞാൻ കയ്യിൽ നിന്ന് വിട്ടില്ല. ഞാൻ അത്രയും പ്രാർത്ഥിച്ചു. അങ്ങനെ കറക്റ്റ് മാർക്ക്, കറക്റ്റ് എന്ന് വെച്ചാൽ നൂറ്റി പതിനാറ് മാർക്കാണ് ജനറൽ കാറ്റഗറിക്ക് പാസ്സാവാൻ വേണ്ടത്. ഈ പറഞ്ഞ കറക്റ്റ് മാർക്ക് ലഭിച്ച് ഞാൻ ക്വാളിഫൈ, സെറ്റ് എക്സാം ക്വാളിഫൈഡ് ആയി. ആ, അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം അത്രയും നാൾ ഏഴ് തവണ ഞാൻ എഴുതി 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 ഞാൻ മടുത്തതാണ്. അവസാനം ഏ, ഞാനിനി എഴുതില്ല, ഇതോടെ ഞാൻ നിർത്തുകയാണ് എന്നുള്ളത് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടാണ് ഞാൻ എഴുതാൻ പോയത്. അതെനിക്ക് ആ പ്രാവശ്യം തന്നെ സെറ്റ് എക്സാം എനിക്ക് കറക്റ്റ് മാർക്കിൽ തന്നെ അത് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാതാവ് അനുഗ്രഹിച്ചു. ഈ ആ, ഈ കൃപകളൊക്കെ കിട്ടുന്നതിന് ഞാൻ പ്രധാനമായിട്ടും ജോലി കിട്ടുന്നതിന് മുന്നേ സ്കൂളിൽ കുട്ടികൾക്ക് ആ, പഠന സഹായം പഠന സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എൻ- ആ, എന്ത് ചെയ്യും, കുട്ടികൾക്കുള്ള സ- പഠന സഹായങ്ങളൊക്കെ ചെയ്തു. ആ, പിന്നെ ക- പത്രം പത്രം കൃപാസന പത്രം വിതരണം ചെയ്യാൻ പോയി. ആദ്യത്തെ തവണയൊക്കെ ബസ് സ്റ്റാൻഡിലും ആ, ഒക്കെ കൊടുത്തു. ആ, രണ്ടാമത്തെ തവണ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ആ, പത്രം കൊടുക്കാൻ പോയപ്പം ഞാനും എൻ്റെ അനിയത്തിയും കൂടിയാണ് പോയത്.
വീടുകൾ കയറി ഇറങ്ങിയാണ് പത്രം വിതരണം ചെയ്തത്. പക്ഷേ ആദ്യത്തെ വീട് കയറിയപ്പം കുഴപ്പമില്ല, അവർ വാങ്ങിച്ചു. പക്ഷെ രണ്ടാമത്തെ വീട് കയറിയപ്പം അവരെടുത്ത വായിക്ക് ചോദിച്ചു എന്നോട്, നിങ്ങളൊക്കെ ഈ കാലത്ത് തന്നെയാണോ മക്കളെ ജീവിക്കുന്നത് എന്നാണ് ആദ്യം എന്നോട് ചോദിച്ചത്. പക്ഷേ ഞങ്ങൾ തളർന്നില്ല. ആ വാശിക്ക് ഞങ്ങൾ അന്നത്തെ ദിവസം മുഴുവൻ നടന്ന് മാക്സിമം പത്രം കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. അതിൻ്റെ കൃപ എന്തായാലും എനിക്ക് മാതാവ് തന്നിട്ടുമുണ്ട്. ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, മാതാവ് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹം, ഇത് മാത്രമൊന്നുമല്ല, എപ്പോഴൊക്കെ നന്നൂന് മോൾക്ക് പനിക്കും, പനി വല്ലാതെ കൂടിയിട്ടുണ്ട്. ആ സമയത്ത് ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചൊല്ലി അവളെ അടുത്തിരുത്തി പ്രാർത്ഥിക്കും. അവൾക്കതിപ്പോൾ ഒരു വിശ്വാസമാണ്, മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം മാറും, എൻ്റെ അമ്മയാണെന്ന് അവൾ പറയും. അപ്പോൾ ആ ഒരു പിന്നെ ആ ഒരു വിശ്വാസം എൻ്റെ മോൾക്കും പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി നന്ദി.
സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയൊന്ന് ഒൻപത് മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപരിപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും.